അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ന്യൂസിലുമായുനാസിബു എന്നാണ്, യോജിച്ചത് കൊണ്ട് ചേർക്കാൻ. ആറ് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ചില ലൊമീറുകൾ അല്ലെങ്കിൽ വാക്കുകളൊക്കെ ഇവിടെ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി നിയമാനുസൃതം ലിസാനാവുമ്പോൾ ഗ്രാമറൊക്കെ നോക്കിയിട്ട് യോജിക്കുന്നത് ഓരോരുത്തർക്ക് വെച്ച് എഴുതാനാണ്. ഇവിടെ ഏതൊക്കെയുള്ളത്? അൻതും, അൻത, അൻതുന്ന, ഇൻദക്കും, ലക്കും, അൻതി, ഇതൊക്കെയാണുള്ളത്. അപ്പോൾ ഓരോന്നും ഏതിനോടാണ് യോജിക്കുക എന്നുള്ളത് നോക്കണം. ഈ അൻതും എന്നൊക്കെ പറയുമ്പോൾ ജം ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർക്ക് ഉപയോഗിക്കുന്നതാണ് ജം അൻതും എന്നുള്ളത്. അൻതയാണെങ്കിൽ ഒരാൾക്ക് ഉപയോഗിക്കുന്നതാണ്. അൻതുന്ന അതേപോലെ കുറേ ആൾക്കാർക്ക് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇൻദക്കും എന്നുള്ളതും ജം ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ലക്കും അങ്ങനെ തന്നെ. അതേപോലെ അൻതി എന്ന് പറയുന്നത് ഒരാൾക്കാണ്. അൻതയാണെങ്കിൽ അത് മുദക്കറായിട്ടാണ് ഉപയോഗിക്കുക, അഥവാ ആണിനെ ഉപയോഗിക്കുള്ളൂ. അൻതി ആവുമ്പോൾ അത് പെണ്ണിനാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, അതൊക്കെ വെച്ചിട്ടാണ് ആൻസർ ചെയ്തേണ്ടത്. ഇനി ഒന്നാമത്തെ ചോദ്യം നോക്കൂ. യാ റബ്ബി, എൻ്റെ രക്ഷിതാവേ അല്ലെങ്കിൽ രക്ഷിതാവേ, ഡാഷ് ഖാലിഖുന. ഖാലിഖു പറഞ്ഞ സൃഷ്ടാവ്, ഖാലിഖുന പറഞ്ഞ ഞങ്ങളുടെ സൃഷ്ടാവ്. അപ്പോൾ ഇവിടെ ഞ എൻ യാ റബ്ബി രക്ഷിതാവേ, നീ, ഇവിടെ നീ എന്നുള്ളൊരു വാക്കാണ് വേണ്ടത്, ഞങ്ങളുടെ സൃഷ്ടാവാണ്. അപ്പോൾ ഇവിടെ അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് ഒരാളാണ്, മുഫ്രദാണ്, അതേപോലെ മുദക്കറാണ്. അതിനോട് യോജിക്കുന്നത് ദ അൻതയാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടത് ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒന്നാമതായിട്ട് ചേർക്കേണ്ടത്, യാ റബ്ബി അൻത ഖാലിഖുന. ഇനി രണ്ടാമത്തെ നോക്കൂ, യാ ഉമ്മി, എൻ്റെ ഉമ്മ, ഡാഷ് ആലിമത്തുൻ. ആലിമത്തുൻ എന്ന് പറഞ്ഞാൽ പണ്ഡിത, അറിവുള്ളവൾ എന്നൊക്കെ പറയാം. എൻ്റെ ഉമ്മ നിങ്ങൾ, നീ എന്നാണ് പറയേണ്ടത്. നമ്മൾ ഉമ്മയാവുമ്പോൾ നമ്മൾ ഒരു ബഹുമാനപൂർവ്വം നിങ്ങളെന്ന് പറയല്ലോ. നിങ്ങൾ അറിവുള്ളവളാണ് അല്ലെങ്കിൽ പണ്ഡിതയാണ്. അവിടെ ഏതാ വെക്കേണ്ടത്? അതൊരു മുത മുദക്കറാണ് മുഅന്നസാണ് ആദ്യം നോക്കണം. ഉമ്മ എന്ന് പറഞ്ഞാൽ മുഅന്നസാണ്, പെണ്ണാണല്ലോ. അപ്പോൾ അതിന് ഉപയോഗിക്കുന്നത് പിന്നെ ഒരാളുള്ളൂ. അപ്പോൾ അതിന് ഉപയോഗിക്കുന്നത് ഇതാ അൻതിയാണ്, അൻതിയാണ്. അപ്പോൾ അത് രണ്ടാമതായിട്ട് അതാണ് ചേർക്കേണ്ടത്.
എന്താണ്? യാ ഉമ്മി അൻതി ആലിമത്തുൻ എന്നാണ് ചേർക്കുക. ഇനി മൂന്ന്, യാ അഖവാത്തി, എൻ്റെ സഹോദരിമാരെ. ഇനി ഡാഷ് സ്വദീഖാത്തുൻ, ഇവിടെ നിങ്ങൾ സ്വദീഖാത്തുൻ കൂട്ടുകാരികളാണ് എന്നാണ് അർത്ഥം വരുന്നത്. സ്വദീഖാത്തുൻ കൂട്ടുകാരികളാണ്. അപ്പോൾ ഇവിടെ സ്ത്രീകളെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ ജം ആണ്, കുറേ ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിനുപയോഗിക്കുന്നത് അൻതുന്നയാണ്. അൻതുന്ന അതാണ് മൂന്നാമത് ആയിട്ട് ഉപയോഗിക്കേണ്ടത്. യാ അഖവാത്തി അൻതുന്ന സ്വദീഖാത്തുൻ. ഇനി നാലാമത്തെ നോക്കുക, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് യാ മുസ്ലിമൂൻ, ഓ മുസ്ലിങ്ങളെ. ഇവിടെ നിങ്ങൾ, നിങ്ങൾ എന്നിവിടെ വരണം. ഈ ഇഖ്വാനുൻ സഹോദരന്മാരാണ്. ഇത് മുസ്ലിങ്ങളോട് ആണ് പറയുന്നത്. മാത്രമല്ല അത് മുദക്കറാണ്, ജം ആണ്. ജം പറഞ്ഞാൽ തോന ആൾക്കാരോടാണ് പറയുന്നത്. പിന്നെ മുദക്കറാണ്, ആണുങ്ങളോടാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് അവിടെ ഏതാ ഉപയോഗിക്കുക? നേരെ നേരത്തെ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റാണ്. അതാ ഇവിടെ അൻതും എന്നുണ്ട്. അതാണ് നിങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ അവിടെ ഉപയോഗിക്കേണ്ടത്. യാ മുസ്ലിമൂന അൻതും ഇഖ്വാനുൻ. അപ്പോൾ ഗ്രാമറൊക്കെ ഒപ്പിച്ചിട്ടാണ് അത് കറക്റ്റാക്കേണ്ടത്. ഇനി അഞ്ചാമത്തത് യാ അസാത്തിദത്തു ശുക്രൻ. യാ അസാത്തിദത്തു ഉസ്താദെ, ശുക്രൻ. പിന്നെ അവിടെ നിങ്ങൾക്ക് എന്നർത്ഥം വരുന്നത് ശുക്രൻ നിങ്ങൾക്ക് നന്ദി. അപ്പോൾ അതിനിവിടെ ഉപയോഗിക്കുന്നത് ലക്കും എന്നാണ്. ശുക്രൻ ലക്കും, അതാണ് ഇവിടെ അഞ്ചാമതായിട്ട് നമ്മൾ കൊടുക്കുന്നത്. യാ സാധ്യതത്തു ശുക്രൻ ലക്കും, നിങ്ങൾക്ക് നന്ദി. ഇനി ആറാമത്തത് നോക്കൂ. യാ ദാരിസൂന ഹൽ ഡാഷ് കുത്തുബുൻ. യാ ദാരിസൂന, ഓ വിദ്യാർത്ഥികളെ, ഹൽ ഉണ്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് എന്നുള്ളൊരു വാക്കാണ് ഇവിടെ കൊടുക്കേണ്ടത്. കുത്തുബുൻ പുസ്തകങ്ങൾ, നിങ്ങളുടെ അടുത്ത് പുസ്തകങ്ങളുണ്ടോ എന്നാണ് അർത്ഥം വരിക. അപ്പോൾ ഇവിടെ ദാരിസൂൻ എന്ന് പറഞ്ഞാൽ അവരോടാണ് ചോദിക്കുന്നത്. അത് ഒരു ആൺകുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ മുതക്ക മുതക്കറാണ്, ആൺകുട്ടി എന്ന് പറഞ്ഞാൽ മുതക്കറാണ്. പിന്നെ ജം ആണ്. അപ്പോൾ അതിനുപയോഗിക്കുന്നത് ഇന്ദക്കും എന്നാണ്, നിങ്ങളുടെ അടുത്ത്. അതാണ് ആറാമതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. യാ ദാരിസൂന ഹൽ ഇന്ദക്കും, ഹൽ ഇന്ദക്കും കുത്തുബുൻ. യാ ദാരിസൂന വിദ്യാർത്ഥികളെ, നിങ്ങളുടെ അടുത്ത് പുസ്തകമുണ്ടോ, പുസ്തകങ്ങളുണ്ടോ എന്നാണ് അർത്ഥം വരിക.
രണ്ടാമത്തെ ചോദ്യം എന്താ? നുജീബു, ഉത്തരം എഴുതാനാണ്. ഇവിടെ ഉസ്താദും വിദ്യാർത്ഥികളും തമ്മിലുള്ള സംഭാഷണം, അതിൽ ചില ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഉസ്താദ് പറയുന്നു, കൈഫ ഹാലുക്കും, നിങ്ങളുടെ വിശേഷം എന്താണ്? അപ്പോൾ നമ്മൾ വിദ്യാർത്ഥികൾ എന്താണ് പറയേണ്ടത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, സൈൻ, അൽഹംദുലില്ലാ, നല്ലതാണ്, അള്ളാഹുവിന് സ്തുതി. നമ്മൾ സ്കൂളിലൊക്കെ ഈ സംഭാഷണം പൂരിപ്പിക്കാനൊക്കെ വരാറുണ്ട്. ഇനി ഉസ്താദ് അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, അലാ തഖ്റഊന കിതാബക്കും, നിങ്ങൾ നിങ്ങളുടെ പുസ്തകങ്ങൾ വായിച്ചോ? അലാ തഖ്റഊന, നിങ്ങൾ വായിച്ചോ, കിതാബക്കും നിങ്ങളുടെ പുസ്തകങ്ങൾ. ഇതൊക്കെ ഏഴാമത്തെ പാഠത്തിൽ ഇതേപോലെ തന്നെ ചോദ്യമായും ഉത്തരങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, നോക്കിയാൽ കാണാം. അതിൻ്റെ ആൻസർ എന്താ? നിങ്ങൾ വായിച്ചോ എന്ന് ചോദിച്ചാൽ നഅം, അതെ, നഖ്റഉ, ഞങ്ങൾ വായിച്ചു, എന്ത്? കിതാബന, ഞങ്ങളുടെ കിതാബ്. ഇനി യാ ഉസ്താദ് എന്നും വേണമെങ്കിൽ ചേർക്കാം, കുഴപ്പമില്ല. അലാ തഖ്റഊന, ഇവിടെ ത എന്ന ചോദ്യത്തിൽ വരുമ്പോൾ ഉത്തരത്തിൽ നഖ്റഉ അതേപോലെ അഖ്റഉ എന്നൊക്കെ വരും. അതൊന്ന് നോക്കിയാൽ മതി, ശ്രദ്ധിച്ചാൽ മതി. ഈ രണ്ടെണ്ണമാണ് ഇവിടെ ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നുൻഷി ഉൽ അസ്ഇല, ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. അഞ്ച് ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. ഒന്നാമത്തത് എന്താ? ഒന്നാമത്തത് നഅം ഫിൽ ബിഇരി മാഉൻ കസീറുൻ എന്നാണ്. നഅം അതെ, ഫിൽ ബിഇരി കിണറ്റിലുണ്ട്, മാഉൻ കസീറുൻ ധാരാളം വെള്ളം. അപ്പോൾ എന്തേക്കാരം ചോദ്യം വരിക? കിണറ്റിൽ വെള്ളമുണ്ടോ എന്നാണ് ചോദ്യം വരിക. മലയാളത്തിൽ എഴുതിയിട്ട് കാര്യമില്ല, അറബി അറബിയിലാണ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കേണ്ടത്. കിണറ്റിൽ വെള്ളമുണ്ടോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അതെങ്ങനെ നമുക്ക് അറബിയിലാക്കാം? ഉണ്ടോ എന്നുള്ളതിന് ഹൽ എന്നാണ് ഉപയോഗിക്കുക. അപ്പോൾ ഹൽ. ഇനി കിണറ്റിൽ എന്നുള്ളതിന് എന്താ അവിടെ ഉണ്ടല്ലോ ഫിൽ ബിഇരി, ഫിൽ ബിഇരി. ഇപ്പോൾ കിണറ്റിലുണ്ടോ എന്നായി. ഇനി എന്തുണ്ടോ? മാ ഉൻ, വെള്ളം. അപ്പോൾ എന്താണ് ചോദ്യം വരിക? ഹൽ ഫി ഹൽ ഫിൽ ബിഇരി മാ ഉൻ, കിണറ്റിൽ വെള്ളമുണ്ടോ? അപ്പോൾ നാം ഫിൽ ബിഇരി മാ ഉൻ കസീറുൻ, അതെ കിണറ്റിൽ ധാരാളം വെള്ളമുണ്ട് എന്നർത്ഥമായി. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. അല്ല, രണ്ടാമത്തെ ഉത്തരം എന്താണ്? ലാ, ഇല്ല. ലൈസ ഫീ ബൈത്തി തിൽഫാസുൻ, ലൈസ ഇല്ല, ഫീ ബൈത്തി എൻ്റെ വീട്ടിൽ, തിൽഫാസുൻ ടി വി. അപ്പോൾ ലാ ലൈസ ഫീ ബൈത്തി തിൽഫാസുൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ടി വി ഇല്ല. അപ്പോൾ എന്തേ കാര്യം ചോദ്യം? നിൻ്റെ വീട്ടിൽ ടി വി ഉണ്ടോ എന്ന് അല്ലേ ചോദ്യം ഉണ്ടാവുക. അത് നമ്മളെങ്ങനെ ചോദ്യം? അതൊക്കെ ആറാമത്തെ പാഠത്തിലുണ്ട്, പതിനാറാമത്തെ പേജിലുണ്ട്. ഉണ്ടോ എന്നുള്ളതിന് ഹല്ല് ചേർത്ത് കൊടുത്തു. ഇനി നിൻ്റെ വീട്ടിൽ, ഇൽ എന്ന് വരണമെങ്കിൽ ഫി എന്ന് ചേർക്കണം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. വീടിന് ബൈത്ത് എന്നാണ് പറയുക.
ബൈത്ത്. ഇവിടെ നിൻ്റെ വീട്ടിൽ നിന്നാണ് വരേണ്ടത്, ചോദ്യം വരേണ്ടത്. ആൻസറിൽ ബൈത്തി എന്ന് ഈ ലാസ്റ്റ് യാ ഉണ്ടെങ്കിൽ ചോദ്യത്തിൽ ക എന്നുണ്ടാവും. നിൻ്റെ എന്നുള്ള അർത്ഥം വരാൻ ക എന്നുണ്ടാവും. ഹൽഫി ബൈത്തിക്ക, നിൻ്റെ വീട്ടിലുണ്ടോ എന്ത്? തിൽഫാസുൻ, ടി വി ഉണ്ടോ, ടി വി. അപ്പോൾ എന്താ ചോദ്യം വരിക? ഹൽഫി ബൈത്തിക്ക തിൽഫാസുൻ, നിൻ്റെ വീട്ടിൽ ടി വി ഉണ്ടോ? അപ്പോൾ എൻ്റെ ഉത്തരം ലാ ലൈസ ഫി ബൈത്തി തിൽഫാസുൻ, എൻ്റെ വീട്ടിൽ ഇല്ല, എൻ്റെ വീട്ടിൽ ടി വി ഇല്ല. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഉദാഹരണം, പിന്നെ ബൈത്തി ഒരു ഉദാഹരണമാണ് പറയുന്നത്. ബൈത്തി ഈ ഈ എന്നുള്ള യാ ഉത്തരത്തിലുണ്ടെങ്കിൽ ചോദ്യത്തിൽ അതേ വാക്കിൽ ലാസ്റ്റ് ക എന്ന് ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇതാ ഇത് ചോദ്യത്തിൽ ചേർക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇത് ഉത്തരത്തിലുണ്ടെങ്കിൽ ചോദ്യത്തിൽ ക എന്ന് ചേർത്ത് കൊടുക്കേണ്ടി വരും. യാ ഉണ്ടെങ്കിൽ, യാ ഇല്ലെങ്കിൽ ഈ ക ചേർത്ത് കൊടുക്കും വേണ്ട. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ഉത്തരം നോക്കൂ. ബൈത്തി ഖുർബൽ മദ്രസത്തി യാ ഉസ്താദി. ബൈത്തി എൻ്റെ വീട്, ഖുർബൽ മദ്രസത്തി മദ്രസയുടെ അടുത്താണ്, യാ ഉസ്താദി എൻ്റെ ഉസ്താദേ. അപ്പോൾ ചോദ്യം എന്തേക്കാരുണ്ടാവുക? ഇവിടെ നമ്മളെ പുസ്തകത്തിൽ ഇതുണ്ട്, നാലാമത്തെ പാഠത്തിൽ പന്ത്രണ്ടാമത്തെ പേജിൽ അതുണ്ട്. അത് ഫാത്തിമ എന്നൊരു കുട്ടിയോടാണ് ചോദിക്കുന്നത്. എന്ത്? നിൻ്റെ വീട് എവിടെയാണ് ഫാത്തിമ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ തന്നെ പുസ്തകത്തിലുള്ള പോലെ തന്നെ നോക്കുകയാണെങ്കിൽ എവിടെ എന്നുള്ളതിന് നമ്മൾ എന്താണ് പഠിച്ചത്? ഐന, ഐന. ഇനി പിന്നെ വീടാണ്, നിൻ്റെ വീട്. നമ്മൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞല്ലോ, അത് ബൈ ബൈത്തു കി എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. നമ്മൾ നേരത്തെ ക എന്നാണല്ലോ പറഞ്ഞത്. എന്താ ഇവിടെ കി എന്ന് പറയാൻ കാരണം? ഇവിടെ ആരോടാണ് ചോദിക്കുന്നത്? നമ്മുടെ ഫാത്തിമ എന്ന കുട്ടിയോടാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കി എന്ന് കൊടുക്കാൻ കാരണം. ഇനി അതൊരു ആൺകുട്ടിയാണെങ്കിൽ ക എന്ന് കൊടുക്കണം, പെൺകുട്ടിനോടായതുകൊണ്ടാണ് കി എന്ന് കൊടുത്തത്. അപ്പോൾ ഐന ബൈത്തു കി, ആരോടാണ്? യാ ഫാത്തിമ. ഐന ബൈത്തുക്കി യാ ഫാത്തിമ. ഐന എവിടെയാണ്, ബൈത്തുക്കി നിൻ്റെ വീട്, യാ ഫാത്തിമ ഫാത്തിമ. ഈ വിളിക്കാനാണ് യാ എന്നുള്ള ഉപയോഗിക്കുക, നമ്മൾ പഠിച്ചിരിക്കണമല്ലോ. അപ്പം നിൻ്റെ വീട് എവിടെയാണ് ഫാത്തിമ? ഐന ബൈത്തുക്കി യാ ഫാത്തിമ. അതിൻ്റെ ഉത്തരം ബൈത്തി ഖുർബൽ മദ്രസത്തി യാ ഉസ്താദി. ബൈത്തി എൻ്റെ വീട്, ഖുർബൽ മദ്രസത്തി മദ്രസയുടെ അടുത്താണ്, യാ ഉസ്താദി എൻ്റെ ഉസ്താദേ.
അങ്ങനെയാണ് വരിക. ഇനി നാലാമത്തെ നോക്കൂ, ഇസ്മു ഉമ്മി സൊഫിയ. ഇസ്മു ഉമ്മി സൊഫിയ, എൻ്റെ ഉമ്മയുടെ പേര് സൊഫിയ എന്നാണ്. അപ്പം എന്തേക്കാരം ചോദ്യം? നിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? അതൊക്കെ നമ്മൾ ആ നാലാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. പേരെന്ത് എന്നുള്ളതിന് മസ്മു എന്നാണ് ചോദിക്കുക. മസ്മു, മാ എന്താണ്, ഇസ്മ പേര്, പേരെന്താണ്. ഇനി ഉമ്മു ഉമ്മിക്ക, നിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? മസ്മു ഉമ്മിക്ക, നിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? ഇവിടെ പുസ്തകത്തിൽ ഒരു കുട്ടിനോടാണ്, ഈ ഒരു ആൺകുട്ടിനോടാണ് ചോദിച്ചിട്ടുള്ളത്. യാ വലതു, ഏ കുട്ടി, നിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? ഇപ്പോൾ ഒരു ആൺകുട്ടിയോടായതുകൊണ്ടാണ് ഇവിടെ ഈ കാ കാഫിന് ഫതഹ് കൊടുത്തത്. അല്ലെങ്കിൽ കസർ ഒരു പെൺകുട്ടിനോടാണെങ്കിൽ ഉമ്മിക്കി എന്നാണ് കൊടുക്കുക. അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ മസ്മു ഉമ്മിക്ക യാ വലതു, ഓ കുട്ടി, ഓ ആൺകുട്ടി, നിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? അപ്പോൾ ഉത്തരം പറയുന്നു ഇസ്മു ഉമ്മി സൊഫിയ, എൻ്റെ ഉമ്മയുടെ പേര് സൊഫിയ എന്നാണ്. ഇനി അഞ്ചാമത്തത് ഉത്തരം അബീ ഫിൽ മസ്റായി, അബീ എൻ്റെ ഉപ്പ, ഫിൽ മസ്റായി കൃഷിസ്ഥലത്താണ്, കൃഷിയിടത്തിലാണ് എന്നൊക്കെ പറയാം. അപ്പം എന്തേക്കാരം ചോദ്യം? നിൻ്റെ ഉപ്പ എവിടെയാണ് എന്നാണ് ചോദിക്കേണ്ടത്. പുസ്തകത്തിൽ നമ്മൾ ഒരു നൗഫൽ എന്നുള്ളൊരു കുട്ടിനോടാണ് ചോദിക്കുന്നത്. നിൻ്റെ ഉപ്പ എവിടെയാണ് നൗഫലേ എന്നാണ് പുസ്തകത്തിലുള്ളത്. നമ്മൾ അതേപോലെ തന്നെ എഴുതിയേക്കാം. എവിടെ എന്നുള്ളതിന് നമ്മൾ നേരത്തെ പറഞ്ഞു ഐന, എവിടെയാണ്. നിൻ്റെ ഉപ്പ, ഉപ്പ എന്നുള്ളതിന് അബ് എന്നാണ് പറയാം. ഇവിടെ നൗഫലിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അബൂ ക എന്ന് ചേർക്കണം, നിൻ്റെ ഉപ്പ എവിടെയാണ്. ഇനി നൗഫലിനോടാണ് ചോദിക്കുന്നത്, യാ നൗഫലു, നൗഫലെ നിൻ്റെ ഉപ്പ എവിടെയാണ്. അപ്പോൾ അയിന അബൂക്ക യാ നൗഫൽ, അതിൻ്റെ ഉത്തരം അബീ ഫിൽ മസ്റഈ, എൻ്റെ ഉപ്പ കൃഷിയിടത്തിലാണ്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കാനാണ്. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, എൻ്റെ പിതാവിൻ്റെ പക്കൽ പുതിയ മൊബൈലുണ്ട്. എൻ്റെ പിതാവിൻ്റെ പക്കൽ പുതിയ മൊബൈലുണ്ട്. എങ്ങനെ അത് നമുക്ക് അറബിയാക്കാം? പിന്നെ ഓരോ നോക്കുക. എൻ്റെ പിതാവിൻ്റെ പക്കൽ എന്നുള്ളതാണ് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്, ആദ്യം അറബിയാക്കേണ്ടത്. അപ്പോൾ അടുക്കൽ എന്നുള്ളതിന് എന്താ എന്നാണ് ഉപയോഗിക്കുക, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ പിതാവ് എന്ന് വരണം. പിതാവിനെ നമ്മൾ അബ് എന്നാണ് പറയുക. പക്ഷേ ഇവിടെ എൻ്റെ എന്നുണ്ടായത് കൊണ്ട് യാ കൊടുക്കുക. ലാസ്റ്റ് എൻ്റെ എന്നുള്ളത് അർത്ഥം വരണമെങ്കിൽ അവസാനം യാ കൊടുക്കണം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ദ അബി, എൻ്റെ പിതാവിൻ്റെ പക്കൽ.
എന്തുണ്ട്? മൊബൈലാണ്. മൊബൈലിന് ജവ്വാലുൻ എന്നാണ് പറയുക. ജവ്വാലുൻ. എങ്ങനത്തെ മൊബൈലാണ്? പുതിയ മൊബൈലാണ്. പുതിയ എന്നുള്ളതിന് ജദീദുൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജദീദുൻ. അപ്പം അങ്ങനെ അത് അറബിയാക്കാം. ഇന്ദ അബി ജവ്വാലുൻ ജദീദുൻ. അഞ്ചാമത്തെ പാഠത്തിൽ അഞ്ചാമത്തെ പാഠത്തിൽ ഇതുണ്ട്, നോക്കിയാൽ നമുക്ക് കാണാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. അതെങ്ങനെ? ഇന്ത്യ എന്നുള്ളതിന് നമ്മൾ അറബിയിൽ അൽ ഹിന്ദു എന്നാ പറയാം. അൽ ഹിന്ദു, അൽ ഹിന്ദു, ഇന്ത്യ. ഇനി രാജ്യം എന്നുള്ളതിന് വത്തനുൻ എന്നാണ് പറയുക. വത്തനുൻ. ഇവിടെ രാജ്യം എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യമാണ്. അപ്പോൾ ചെറിയൊരു മാറ്റം വേണം. എന്താണ്? വത്തനുൻ എന്ന് പോരാ, വത്തനു നാ എന്ന് വേണം. വത്തനു നാ. ഈ നാന്ന് ലാസ്റ്റ് കൂടുമ്പോഴാണ് നമ്മുടെ എന്നർത്ഥം വരിക. വത്തന് രാജ്യം, വത്തനുന നമ്മുടെ രാജ്യം. അപ്പോൾ അൽ ഹിന്ദു വത്തനുന, ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. അങ്ങനെ സിമ്പിളായിട്ട് എഴുതാം. ഇതും അതേ പാഠത്തിൽ, ഇത് ഇത് എട്ടാമത്തെ പാഠത്തിലാണ് ഇതുള്ളത്. ഇനി അടുത്ത് നോക്കുക. മൂന്നാമത്തത്, ഞങ്ങളുടെ ഉസ്താദ് മദ്രസയിൽ ഉണ്ട്. ഞങ്ങളുടെ ഉസ്താദ് മദ്രസയിൽ ഉണ്ട്. എങ്ങനെ അത് അറബിയാക്കാം? ഞങ്ങളുടെ ഉസ്താദ്, ഉസ്താദ് എന്നുള്ളതിന് നമുക്കറിയാം ഉസ്താദ്. ഇനി ഞങ്ങളുടെ എന്നുള്ളതിന് ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ഇവിടെ എന്താ നാ കൂ നാന്ന് കൂട്ടി കൊടുത്താൽ മതി. അതേപോലെ ഇവിടെയും ചെയ്യുക നാ. അപ്പോൾ ഞങ്ങളുടെ എന്നായി. ഞങ്ങളുടെ നമ്മുടെ എന്നുള്ളതിനൊക്കെ ലാസ്റ്റ് ആ വാക്കിൻ്റെ കൂടെ നാന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഉസ്താദുനാ, നമ്മുടെ ഉസ്താദ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഉസ്താദ്. എവിടെ ഉണ്ട്? മദ്രസയിലുണ്ട്. അപ്പോൾ ഇൽ എന്നുള്ളതിനെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഫി മദ് റസതി, ഫിൽ മദ്രസത്തി. ഈ ഫീ വന്നാൽ നമ്മൾ ജാറ് ജറ് മജ്റൂർ ഒക്കെ പഠിച്ചിരിക്കണമല്ലോ. ഫീ വന്നാൽ പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഇസ്മിന് കസർ കൊടുക്കൽ നിർബന്ധമാണ്. അത് ഫീ വന്നുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ അനുസരിച്ചിട്ട് വേണം അറബിയാക്കാൻ. ഉസ്താദുനാ ഫിൽ മദ്രസത്തി എന്നാണ് അത് അറബിയാക്കേണ്ടത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. അർത്ഥം ഇതാ, രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അതിൻ്റെ അർത്ഥം നമുക്കിങ്ങനെ എഴുതാം. എട്ടാമത്തെ പാഠത്തിൽ അതുണ്ട്. നേരായ, ഇഹ്ദിന എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നീ നയിക്കുക എന്നാണ്. സിറാത്ത് എന്ന് പറഞ്ഞാൽ മാർഗം, മുസ്തഖീം എന്ന് പറഞ്ഞാൽ നേരായ. അപ്പോൾ ഇഹ്ദിന എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നീ നയിക്ക്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ എന്നാണൊരു സെൻറ്റൻസ് ആക്കിയിട്ട് പറയുമ്പോൾ അത് പറയേണ്ടത്. നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ.
ഇനി രണ്ടാമത്തെ നോക്കൂ, ഇന്ദൽ അഖി ഹാസൂബുൻ. ഇന്ദൽ അഖി ഹാസൂബുൻ. ഇന്ദ എന്ന് പറഞ്ഞാൽ അടുത്ത്, പക്കൽ എന്നൊക്കെ പറയാം. അഹ് പറഞ്ഞാൽ സഹോദരൻ, ഹാസൂബ് പറഞ്ഞാൽ കമ്പ്യൂട്ടർ. അപ്പോൾ ഇതങ്ങനെ നമുക്കെങ്ങനെ ആക്കാം? സഹോദരൻ്റെ അടുക്കൽ കമ്പ്യൂട്ടറുണ്ട്, അല്ലെങ്കിൽ സഹോദരൻ്റെ പക്കൽ കമ്പ്യൂട്ടറുണ്ട് എന്ന് പറയാം. ഇത് അഞ്ചാമത്തെ പാഠത്തിൽ ഇതേ വാക്യം തന്നെ ഇതേ വാക്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ആറാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു, പൂരിപ്പിക്കാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? നഹ്നു ഡാഷ് സിഗാറുൻ ഡാഷ് വനസ്തഈനു. ഇതൊക്കെ നമ്മൾ പത്താമത്തെ പാഠത്തിൽ ആ പദ്യം ഒരു ദുആ ഉണ്ടല്ലോ, അതിലാണ് ഇതുള്ളത്. ഇരുപത്തിനാലാമത്തെ പേജിലാണുള്ളത്. നഹ്നു ഞങ്ങൾ, സിഗാറുൻ ചെറിയ. എന്താണ് നമ്മളവിടെ പഠിച്ചത്? അവിടെ തുല്ലാബുൻ എന്നാണ് ചേർക്കേണ്ടത്. തുല്ലാബുൻ ഞങ്ങൾ ചെറിയ വിദ്യാർത്ഥികളാണ് എന്നല്ല വരിക. നഹ്നു തുല്ലാബുൻ സിഗാറുൻ എന്നാ വരിക. ഇനി വനസ്തഈ വനസ്തഈനു എന്നവിടെ ഉണ്ട്. ഇവിടെ എന്താ നമ്മൾ ചേർക്കേണ്ടത്? നസ്ത നസ്തസീദു വനസ്തഈൻ, നസ്തസീദു വനസ്തഈൻ. ഇനി രണ്ടാമത്തത് നഹ്നു എന്നവിടെ ഉണ്ട്. പിന്നെ ഡാഷ് റബ്ബന, പിന്നെ അൻത റബ്ബുൽ ആലമീൻ അവിടെ ഉണ്ട്. അപ്പോൾ നഹ്നു ഇവിടെ എന്താണ്? നദഊ, ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവിനോട് തേടുന്നു, പ്രാർത്ഥിക്കുന്നു എന്നർത്ഥം വരും. നഹ്നു നദഊ റബ്ബന അൻത റബ്ബുൽ ആലമീൻ. ഇതൊക്കെയാണ് ഇവിടെ ചേർക്കാനുള്ളത്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.